ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇപ്പം കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഇപ്പം വയനാടെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരന്തങ്ങളെല്ലാം നടന്ന ഇതിൽ ഇപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ പല സഹായം ചെയ്തിട്ടും അതും ഇതുമെല്ലാം കൊണ്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പോസ്റ്റർ ഉണ്ടായിന്. ആ പോസ്റ്റർ നിങ്ങൾ കണ്ടോ? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോസ്റ്ററിലിട്ടിട്ട് എന്നോ കമൻറ്റോ അങ്ങനെ പോസ്റ്ററോ എന്തോ ഇട്ടിനായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ജോർജ് എന്ന് പറയുന്ന ഒരാൾ എനിക്ക് ആവശ്യമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇട്ടിന്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റും കാര്യങ്ങളും പിന്നെ ഈ ആളെയെല്ലാം ഫുള്ള് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇതാക്കുന്നൊരു ഇതാണിപ്പോൾ. അപ്പോൾ ഇതാ ഇയാളാണ് ഈ ജോർജ് എന്ന് പറയുന്ന ആൾ ആ ഒരു കമൻറ്റ് ഇട്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ സംഭവം കണ്ട എന്താ പറയുക, ഇതേപോലത്തെ എല്ലാം നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മോശം. എന്താ പറയുക, ഇപ്പോൾ ആടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് ദുരന്തം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാളെന്താ കാണുന്നുണ്ടാവില്ലേ ന്യൂസല്ലോ. എന്താ പറയുക, ഇയാൾക്ക് തന്നെ വേണമെങ്കിൽ മോളെല്ലാം ഉണ്ടാവും, മോളും പിന്നെന്താ പറയുക, ഇയാൾക്ക് സ്വന്തം ഭാര്യ വരെ ഉണ്ടാവില്ലേ. എന്തുമാത്രം മോശമുള്ള വർത്തമാനം പറയുന്നത് നോക്കിയല്ലേ. ഇതെല്ലാം ഇങ്ങനെ പറയാൻ തോന്നും. അതുമാത്രമൊന്നല്ല വന്നതെന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇതാ അടുത്ത ആള് എന്തെല്ലാം പറയുന്നത്. ഇതാ അടുത്ത ആള് പറയുന്നതാണ്, നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം, നല്ല കറവ കറവുണ്ടെന്ന് തോന്നുന്നു അടുത്ത ആൾ പറഞ്ഞേ. ഇതെല്ലാം എങ്ങനെ പറയാൻ തോന്നി ഈ ഒരു സാഹചര്യത്തിൽ? ആടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന ടൈമിൽ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് ആ ഒരു ആള്. അപ്പം ഇങ്ങനെയല്ല അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടാൻ തോന്നുന്നത് വല്ലാത്തൊരു സ്വഭാവം തന്നെ മക്കളെ, അല്ലേ? നിങ്ങൾക്കെന്നാ പറയാനുള്ളത് ഇതിനെ പറ്റിയിട്ട്? അടുത്ത ആള് എന്താ അടുത്ത ആൾ പറഞ്ഞാണ്ട് നിങ്ങൾ എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാൽ പോരെ, നേരിട്ട് വലിച്ചു. എൻ്റെ മോനെ വായി എൻ്റെ മോനെ വായിക്കാൻ വരെ പറ്റാത്ത അവസ്ഥയിലെ കമൻറ്റാണ് വരുന്നത്. ഈ ജാതി കമൻറ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം പറയുന്നേ, ഇതെല്ലാം ഏടുന്ന മക്കളെ വരുന്നേ. ഒരാളൊരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതി. എന്തായാലും നാട്ടുകാർ പാല് കൊടുക്കേണ്ട ആള് പാൽ ആട്ടിൻ്റെ പാല് പിടിക്കേണ്ട അവസ്ഥയിലായി. ഇനി അടിച്ച് പണിയാക്കിയിട്ടുണ്ട്. ഫോട്ടോ കണ്ടോ നിങ്ങൾ ജോർജ് എന്ന് പറയുന്ന. ബാക്കിയുള്ള ആളെന്തായാലും തപ്പി നടക്കുന്നുണ്ടാവും. ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളെ അടിക്കാൻ എത്രക്ക് പാട്. ഒരാളെ കണ്ടുപിടിച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോട്ടെ മക്കളെ. നിങ്ങളൊരു വീഡിയോ കണ്ട്, ഇത് ഫേക്കാണോ ഒറിജിനലാണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
ആ ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ ഞാൻ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് ശമ്പളം കിട്ടി ശമ്പളം പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ട് തരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ അത്ര എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
ഏ,
ഈ ഒരു അരമണിക്കൂർ.
നിങ്ങൾ സംഭവം കേട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നി? ഇത് ഒറിജിനൽ ഫേക്കാണോ, ഓനെ തന്നെയാണോ വിളിക്കുന്നത്, ഓൻ്റെ നമ്പറാണോ എന്നൊന്നും എനക്കറിഞ്ഞൂടാ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന സംഭവമാണ്. അപ്പോൾ ഓനായാലും ആരായാലും അതവിടെ നിൽക്കട്ടെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയണ്ടേ, ഇതോടെ കൂടി എന്നാ പറയുക, ഇവരെയൊക്കെ കുഴപ്പങ്ങ് മാറിക്കിട്ടണം. ഇതേപോലത്തെ ഇനി കാണാറല്ലേ, എനക്കത്രേ പറയുള്ളൂ. ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? നിങ്ങൾ അങ്ങനെ എന്നാ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻ്റ് ഇട്ട് പറയുക. കാരണം വെച്ചാൽ എന്തെല്ലാം എന്നാ പറയുക, ഞാൻ ഇതേപോലത്തെ പല വീഡിയോ ഞാൻ റിയാക്ഷനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണും, എൻ്റെ വീഡിയോ കാണുമ്പം തന്നെ കാണും. ഇപ്പോൾ ബസ്സിലായാലും ഇതേപോലെ തന്നെ എന്താ പറയുക, ഒരു പെൺകുട്ടിക്കായാലും ഒരു അമ്മക്കായാലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നറിയാവോ? ഒന്നും അറിയില്ല എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എന്ത് കണ്ടാലും അന്നേരം തന്നെ പ്രതികരിക്കുക, അല്ലാണ്ട് വെറുതെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പം എല്ലാവരും പ്രതികരിക്കുക, അത്രയേ പറയാനുള്ളൂ. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.